സാറ് പറഞ്ഞതുപോലെ ക്രൈസ്തവ പീഡനം പുത്തരിയല്ല. യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം ഇവിടെ കൊണ്ടുവന്നത് അപ്പോസ്തലൻ തോമസ് രണ്ടായിരം വർഷം മുമ്പാണ്. അദ്ദേഹം കൊല ചെയ്യപ്പെട്ടു. അപ്പോൾ ആഗോളപരമായിട്ടും ഇന്ത്യയിലും ആ, ക്രിസ്തീയത എന്ന് പറയുന്നത് പീഡനത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുന്നത് പുത്തരി അല്ലാത്തതുകൊണ്ട് അവർ അത് സമാധാനത്തോടെ അതിനോട് പ്രതികരിക്കും ആ കമ്മ്യൂണിറ്റി. കർത്താവ് യേശുക്രിസ്തു പറഞ്ഞല്ലോ, ഒരു ചേട്ടത്തടിച്ച് മറ്റേ ചേട്ട് കാണിച്ചു കൊടുക്കണം. ആ ആ അതാണ്. അതുകൊണ്ടാണ് ക്രിസ് ക്രിസ്ത്യാനികൾ ഒരിക്കലും തിരിച്ചടിക്കാത്ത. ഇവിടെ ഉണ്ടെങ്കിലും കഴിഞ്ഞ ഇരുപത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിന് ശേഷമാണ് ഇത് വർദ്ധിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് അതിരൂക്ഷമാണ്. നാല് രീതിയിലുള്ള അറ്റാക്ക് ഇവിടെ നടക്കുന്നു. ഒന്ന് ഫിസിക്കൽ, സഭാ ഹോളുകൾ, പള്ളികൾ ആക്രമിക്കപ്പെടുന്നു, സ്കൂളുകൾ ആക്രമിക്കപ്പെടുന്നു. ഒന്നിച്ച് കൂടുമ്പോൾ പത്തും പതിനഞ്ച് പേര് അകത്തോട്ട് പോകുന്നു, അവരെ അടിക്കുന്നു, ഇൻസ്ട്രുമെൻറ്റ്സ് തകർക്കുന്നു. രാജസ്ഥാനിലൊരു പ്രഗ്നൻ്റ് വുമനെ വയറ്റത്ത് തൊഴിച്ചത് നമ്മൾ കണ്ടു, അതിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു. അതിനുശേഷം പോലീസ് വന്ന് പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ആണ് അക്രമം നടക്കുന്നത്. എന്താ ഇങ്ങനെ നടക്കുന്നത്? അപ്പോൾ ഫിസിക്കൽ അറ്റാക്ക് അത് ഞാൻ വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് രണ്ട്, ഇൻ്റലക്ച്വൽ അറ്റാക്ക്. ബൗദ്ധികമായിട്ട് ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് അടിസ്ഥാനരഹിതമായ മൂന്ന് നാല് ആരോപണം. ഒന്ന്, ക്രിസ്ത്യാനികൾ വിദേശീയരാണ്. രണ്ട്, ക്രിസ്ത്യാനികൾ സായിപ്പിൻ്റെ ചെരുപ്പിനക്കികളാണ്, സായിപ്പിൻ്റെ ബാക്കിപത്രമാണ്. മൂന്ന്, ക്രിസ്ത്യാനികൾ ഇവിടുത്തെ സംസ്കാരത്തെ നശിപ്പിച്ചു, ക്രിസ്ത്യാനികൾ ആഗോളപരമായി ബന്ധപ്പെടുന്നു. ഈ മാതിരി ആരോപണങ്ങൾ.